ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ചെറിയ ക്യൂബ്സായിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളി, അത് രണ്ടും ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, പിന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഗ്രീൻ പോർഷൻ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് സോസുകളാണ് എടുത്തിരിക്കുന്നത്. Tomato sauce, chilli sauce, soya sauce. ഇതിൽ സോയ സോസ് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കാരണം അത് ലൈറ്റ് സോയ സോസാണ്. നിങ്ങൾ ഡാർക്ക് സോയ സോസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നര അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. പിന്നെ ചില്ലി സോസും ടൊമാറ്റോ സോസും രണ്ടും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം വരുന്ന ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയ ചിക്കൻ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു മാരിനേഷൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാനിവിടെ കോൺഫ്ലോറും മൈദയും എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ഞാനിതിൻ്റെ മാരിനേറ്റിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മൈദയും കോൺഫ്ലോറും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചേർക്കുന്നത് ഒരല്പം കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഒരു അല്പം കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് തിക്കായി പോകരുത്, അതേപോലെ തന്നെ ഒരുപാട് ലൂസായി പോകരുത്. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം ഇത് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ എൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇത് ചിക്കനിലേക്ക് ഒക്കെ ഇങ്ങനെ മാരിനേഷൻ പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് വെക്കാറുണ്ട്. പക്ഷേ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഞാനിത് പ്രിപ്പയർ ചെയ്ത് മിക്സ് ചെയ്ത് അതേ സമയത്ത് തന്നെ ഫ്രൈ ചെയ്യാറാണ് സാധാരണയായിട്ട് പതിവുള്ളത്. അപ്പം അതും നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പനേരം, അതായത് ഒരു അരമണിക്കൂർ നേരം വെക്കാം, അതിനുശേഷം ഫ്രൈ ചെയ്യാം. അല്ലാതെ ഡയറക്റ്റ് വേണമെങ്കിലും ഫ്രൈ ചെയ്യാം. അപ്പം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാടങ്ങ് ഭയങ്കര ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം വെന്താൽ മാത്രം മതിയാകും. ഒരുപാടങ്ങ് ഫുള്ള് ക്രിസ്പി ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നീട് സോസിലിട്ടിട്ട് നമ്മളൊന്നുകൂടെ കുക്ക് ചെയ്തെടുക്കും. പിന്നെ ഇത് ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് ഒരുപാട് കുക്കിങ്ങിന് ടൈം ആവശ്യം വരത്തില്ല. അപ്പോൾ ഒരു സൈഡ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സൈഡും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു സെറ്റ്, ഈ ഒരു ബാച്ച് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് മാറ്റുകയാണ് എണ്ണയിൽ നിന്ന്. ഇനി അതിന് ശേഷം നമുക്ക് ഇത് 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 എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസസ് കൂടി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. നിങ്ങളൊരു പകുതി മുക്കാലോളം ഫ്രൈ ചെയ്തെടുത്താലും മാത്രം മതിയാകും. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കുള്ള സോസ് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി, ആ പച്ചമണം ഒന്ന് പോകുന്ന പോലെ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ, അതായത് പച്ചമുളകും അതുപോലെ തന്നെ സവോളയും ക്യാപ്സിക്കവും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവോളയും ക്യാപ്സിക്കവും ചേർക്കുമ്പോൾ പലർക്കും പല ടേസ്റ്റാണ് ഇഷ്ടം. സാധാരണഗതിയിൽ ഇതിൻ്റെ ഒരു കറക്റ്റ് റെസിപ്പി എന്ന് പറയുമ്പം ഈ സവോളയും ക്യാപ്സിക്കവും ഒന്നും നമ്മൾ ഒരുപാട് വഴട്ടിയെടുക്കത്തില്ല. അതിൻ്റെ ആ ഒരു ക്രഞ്ച് ടേസ്റ്റ്, അതായത് ആ പച്ചയ്ക്കുള്ളൊരു ക്രഞ്ച് ടേസ്റ്റാണ് ഇതിന് വേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് അത് ഒരു ഒതൻറ്റിക് റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റിനൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആളുകൾ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ചിലർക്ക് ഇത് ഒരുപാട് വഴണ്ട് വരുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്ര നേരം ഇത് വഴറ്റിയെടുക്കണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനിപ്പോൾ ഒരുപാട് വഴറ്റിയിട്ടില്ല. ഇനി ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോസുകളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സോയ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചില്ലി സോസ് വീണ്ടും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ഏത് സോസിൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, ടേസ്റ്റ് പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു ഇതൊരു ബേസിക് അളവ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഈ സോസുകളുടെ അളവിലെല്ലാം മാറ്റം വരുത്താം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കുക. കാരണം നമ്മൾ ചേർത്തിരിക്കുന്ന സോസിനകത്തെല്ലാം തന്നെ ഉപ്പിൻ്റെ അംശമുണ്ട്. അപ്പം നിങ്ങൾ ടേസ്റ്റ് നോക്കാതെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതൊന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സോസെല്ലാം ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാര ചേർക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഏകദേശം ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ പലർക്കും ഇത് പല ടേസ്റ്റിലാണ് ഇഷ്ടം. അതായത് ചിലർക്ക് ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ഒരു മധുരമുള്ള വേർഷനാണ് ഇഷ്ടം, ചിലർക്ക് അല്പം എരിയുള്ള വേർഷനാണ് ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ചിക്കനും കൂടി ചേർത്ത് ഇത് മിക്സ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഞാനിതിപ്പോൾ ഒരു ഡ്രൈ വേർഷനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കന് ഈ സോസിനകത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നേ ഉള്ളൂ. ബാക്കി കൂടെ കുക്കാവത്തക്ക രീതിയിൽ അത്രേ ചെയ്യുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പ് ചില്ലി ചിക്കനാണ് വേണ്ടുന്നത് എന്ന് ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക്, അതായത് ചിക്കൻ ചേർക്കുന്നതിന് മുമ്പായിട്ട് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് കുറുകി വരാനായിട്ട് നിങ്ങൾക്ക് അല്പം കോൺഫ്ലോർ കൂടി ചേർത്ത് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പം അവസാനമായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് സ്പ്രിംഗ് ഓണിയനാണ്. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.